ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കഥയായാലോ? ഇന്നത്തെ കഥയുടെ പേരാണ് സംസാരിക്കുന്ന ഗുഹ. കാടിനകത്തെ ഒരു ഗുഹയ്ക്കുള്ളിൽ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. പകൽ തീറ്റ തേടി പുറത്തുപോയി വൈകുന്നേരം ഗുഹയിലേക്ക് തിരിച്ചെത്തുന്നതായിരുന്നു അവൻ്റെ പതിവ്. ഒരു ദിവസം ഒരു വയസ്സൻ സിംഹം ഗുഹയിൽ കയറി ഒളിച്ചിരുന്നു. ഏതെങ്കിലും ഒരു മൃഗം ഇവിടെ താമസിക്കുന്നുണ്ടാവും. അവൻ തിരിച്ചെത്തുമ്പോൾ അവനെ കൊന്നു തിന്നാം. വൈകുന്നേരം തിരികെ എത്തിയ കുറുക്കൻ ഗുഹയ്ക്കുള്ളിലേക്ക് വലിയ കാൽപ്പാടുകൾ പോയിരിക്കുന്നത് കണ്ടു. പക്ഷെ തിരികെ പോയ കാൽപ്പാടുകൾ കാണുന്നുമില്ല. ജാഗരൂകനായ കുറുക്കൻ അല്പനേരം ചിന്തിച്ച ശേഷം ഉറക്കെ പറഞ്ഞു, പ്രിയപ്പെട്ട ഗുഹേ, നീ ഇന്നെന്താണ് നിശബ്ദനായിരിക്കുന്നത്? എന്നത്തെയും പോലെ നീ എന്നെ സ്വാഗതം ചെയ്തില്ലെങ്കിൽ എന്നേക്കുമായി ഞാൻ ഈ ഗുഹ ഉപേക്ഷിച്ചു പോകും. സിംഹം കരുതി, ഒരു പക്ഷേ ഇത് സംസാരിക്കുന്ന ഗുഹയായിരിക്കും. എൻ്റെ സാന്നിധ്യം കൊണ്ടായിരിക്കും ഇത് നിശബ്ദനായിരിക്കുന്നത്. തൻ്റെ ഇര നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ ഒരു അലർച്ചയോടെ സ്വാഗതം ചെയ്തു. ബുദ്ധിമാനായ കുറുക്കൻ അകത്ത് സിംഹമുണ്ടെന്ന് മനസ്സിലാക്കി ദൂരേക്ക് ഓടിയകന്ന് തൻ്റെ ജീവൻ രക്ഷിച്ചു. ഈ കഥയിൽ കുറുക്കൻ ചെയ്തതുപോലെ പലപ്പോഴും അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടാവാം നമ്മളുടെ ഓരോ വഴിയിലും. അപ്പോൾ നമ്മൾ അത് കണ്ടില്ലെന്ന് നടിക്കാതെ നമ്മൾ അതിനെ എങ്ങനെ തരണം ചെയ്യാമെന്ന് ചിന്തിച്ച് നാം ആ അപകടങ്ങളിൽ നിന്നും ഓടിമറയേണ്ടത് നമ്മുടെ ഓരോ ജീവിതത്തിനും മുന്നോട്ട് പോകാൻ അത്യാവശ്യമാണ്. എല്ലാവർക്കും ശുഭദിനം.